പേര് ടിൻസൺ. ഞാൻ വരുന്നത് ദുബായിൽ നിന്നാണ്. ഇന്നലെയാണ് ഞാനിവിടെ വന്നത്, നാട്ടിൽ വന്നത്, തിരിച്ചു വന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2022 സെപ്റ്റംബർ 3-ാം തീയതിയാണ്. അതിനൊരു മാസം മുമ്പ് 2022 ഓഗസ്റ്റ് 17-ാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു. അന്ന് ഞാനിവിടെ വന്നിട്ട് തിരിച്ചു പോയിരുന്നു. 2023-22 ഞാൻ ഉടമ്പടി എടുക്കുമ്പം എൻ്റെ ഒരു ആവശ്യമെന്ന് പറയുന്നത് എനിക്കൊരു നല്ല ജോലി വേണമെന്നുള്ളതായിരുന്നു. ഞാൻ PG കഴിഞ്ഞിട്ട് ഒരു 5 വർഷത്തോളം നാട്ടിൽ ജോലി ചെയ്തു. ശമ്പളമൊക്കെ വളരെ കുറവായിരുന്നു എനിക്ക്. ഏകദേശം 12,000 രൂപയുള്ളൂ, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പം ഞാൻ ആ ചെയ്തുകൊണ്ടിരുന്ന ജോലി രാജിവെച്ചു. 3 മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്ന് പുതുക്കി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വന്ന് പുതുക്കാൻ വരുമ്പം എന്നെ പുതുക്കാൻ വരാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വരുമെന്ന് പറഞ്ഞു. പുതുക്കാൻ പൈസ ഇല്ലെങ്കിലും ജോലി ഇല്ലെങ്കിലും ഞാനിവിടെ വരുമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ മാസം പുതുക്കേണ്ട സമയമായപ്പം എൻ്റെ കയ്യിൽ പൈസയില്ല. ഏകദേശം 400 രൂപ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുതുക്കണമെങ്കിൽ ഏകദേശം 300 രൂപയ്ക്ക് മേളിലാവും. ഞാൻ ഒരു തീരുമാനം എടുത്തു, എന്തായാലും പുതുക്കണം. ഞാനൊരു ദിവസം രാത്രി, ചങ്ങനാശ്ശേരിയിലാണ് എൻ്റെ വീട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 12 മണിയായപ്പം ഞാൻ അവിടുന്ന് കൊന്തയിൽ നടക്കാൻ തുടങ്ങി കൃപാസനത്തിലേക്ക്. ഞാനിവിടെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എത്തി. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയി. അന്ന് എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. പക്ഷേ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം നടന്നു കിട്ടി. എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈശോയെ മാതാവിനെയൊക്കെ ഒന്ന് കാണാൻ പറ്റണമെന്നുള്ളത്. അന്ന് ഇവിടുന്ന് പോയി ക്ഷീണമായിരുന്നു. ഞാൻ റൂമിൽ ചെന്ന് കിടന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു തിരുക്കുടുംബത്തിൻ്റെ രൂപമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉണ്ണീശോ നേരെ ഇറങ്ങിയിട്ട് രാവിലെ വരെ വന്ന് എൻ്റെ അടുത്ത് വന്ന് കുറേ നേരം കളിച്ചു. എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല. ഞാൻ ചിരിച്ച് കളിച്ച് നിന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് എന്ത് പറയണമെന്ന് ഓർത്തിട്ടൊന്നും കിട്ടുന്നില്ല. സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റിയില്ല. 3 മണിയായപ്പോൾ ഞാൻ ഉണ്ണീശോയോട് ചോദിച്ചു, ഇപ്പോൾ എല്ലാവരും എണീറ്റ് വരുമല്ലോ എന്ന് ചോദിച്ചു. തിരിച്ച് ഓടിപ്പോയി ആ രൂപത്തെ കയറിയിരുന്നു. പിന്നെ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി അന്ന് മുതൽ. കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നടന്നു കിട്ടിയേ. അതിനുശേഷം ഞാൻ വീണ്ടും ഇവിടെ വന്നു. പക്ഷെ അന്ന് എനിക്ക് പുതുക്കാനൊരു മാർഗ്ഗവുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം നഷ്ടപ്പെട്ടു പോയി. അപ്പം പുതിയതായിട്ട് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്നപ്പം ഞാനിവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി പേര് പറയരുതെന്ന് പറഞ്ഞു. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എനിക്ക് പുതുക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നീ ഒരു രൂപയും തരണ്ട, നീ ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ മാതാവിനെ പോലെ ഞാൻ നാണം കെടാതെ ഒരാളുടെ അടുത്തും പോയില്ല. ആ ചേച്ചി തന്നെ എല്ലാം നടന്ന് ചെയ്ത് എനിക്ക് ഉടമ്പടി എടുത്തു തന്നു. ഞാനിവിടുന്ന് വിസിറ്റിംഗ് വിസ എടുത്ത് ദുബായിലേക്ക് പോയി. ദുബായി ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ പോകുന്നത് 2023 ഒക്ടോബർ 11-ാം തീയതിയാണ് ദുബായിൽ ഞാൻ എത്തുന്നത്. എത്തി ഏകദേശം 10 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ കയ്യിലെ കാശെല്ലാം തീർന്നു. കാരണം ഞാൻ വെറും 25,000 രൂപയായിട്ട് ഇവിടുന്ന് പോയത്. അവിടെ എനിക്കത് കിട്ടിയത് അവിടുന്ന് പൈസ മാറിയപ്പോൾ 954 ദർഹമാണ്. അതിൽ 450 ദർഹം റൂമിനും 250 വാടകയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പള്ളി പോകാനുള്ള ഇച്ചിരി പൈസയേ ഉള്ളൂ. 24-ാം തീയതി ആയപ്പം ഒക്ടോബർ 24 2023 എൻ്റെ കയ്യിൽ ബാക്കിയുള്ളത് 20 ദർഹമാണ്. അപ്പം അന്ന് ഞാൻ അവിടെ പള്ളിയിൽ നിൽക്കുമ്പം ഒരു ആഫ്രിക്കൻ അമ്മച്ചി അവിടെ നിന്ന് കരയുക. അപ്പോൾ എനിക്ക് ഇവരോട് എന്ത് പറയണമെന്ന് അറിയത്തില്ല, ഇവർ ഏത് ഭാഷയാണ് ഒന്നും അറിയില്ല. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു ഇംഗ്ലീഷിൽ. അപ്പോൾ ഇവർ ഇവരെന്തൊക്കെയോ പ്രശ്നം പറഞ്ഞു, വിസ കൊടുക്കത്തില്ല അവർക്ക്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കരയണ്ട. ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു കൃപാസന മാതാവിൻ്റെ പടം ആരോ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു മലയാളം പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന എടുത്ത് ഞാൻ പോക്കറ്റിട്ട് ഞാൻ പറഞ്ഞു, ഈ പടം നിങ്ങൾ പിടിച്ചോ, ഈ മാതാവ് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവരോട് സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് 2 ദിവസം അടുത്ത ദിവസം കൂടെ പള്ളി വരാനുള്ള 20 ദർഹം എൻ്റെ ലാകെ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാം 20 ദർഹം കൊടുത്താൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു നിങ്ങളിത് കഴിച്ചോ എന്ന് പറഞ്ഞാൽ 20 ദർഹം കൊടുത്തിട്ട് ഞാൻ തിരിച്ചോടി പള്ളി വന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എൻ്റെ പൈസ തീർന്നു, ഞാൻ എങ്ങനെ പള്ളി വരുന്നതെന്ന് ചോദിച്ചു. കാരണം ഞാൻ താമസിക്കുന്ന അബൂഹയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ദുബായിലുള്ളവർക്കൊക്കെ അറിയാം, പള്ളിയിൽ നിന്ന് ഇച്ചിരി ദൂരമുണ്ട്, പള്ളി ഊതുമെത്തേല. അപ്പം ഞാൻ അവിടുന്ന് തീരുമാനിച്ചു എന്ത് വന്നാലും പള്ളി വരും, കുർബാന മുടക്കില്ല. കാരണം വൈകുന്നേരം വരെ അവിടെ കുർബാനയുണ്ട്. അപ്പം നടന്നാലാണേലും പള്ളി വരാം. ഞാനൊരു ദിവസം 3 മണിക്ക് പിറ്റേ ദിവസം എണീക്കുക. 3 മണിക്ക് എണീറ്റിട്ട് ഇതേമാതിരി ഇവിടെ നടന്ന ധൈര്യത്തിൽ ഞാൻ അവിടെ നടന്നു, വഴിയൊന്നും അറിയില്ല, ഓഫ്ലൈൻ മാപ്പിട്ട് നടന്നു. 6 മണിക്കാണ് കുർബാന. ഞാൻ 5:30 ആയപ്പോൾ പള്ളിയിലെത്തി. 2.5 മണിക്കൂർ കൊണ്ട് നടന്ന് പള്ളിയിലെത്തി. അങ്ങനെ 3 ദിവസം നടന്നു. 28-ാം തീയതി ഇവിടെ ജപമാല റാലി നടക്കും. അപ്പം ഞാൻ സങ്കടം പറഞ്ഞു മാതാവിനോട്, എനിക്ക് റാലി പങ്കെടുക്കണമെന്നുണ്ട്, പക്ഷേ ഇവിടെ 2 മണിക്കൂറേ നടക്കാൻ പറ്റുള്ളൂ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അന്ന് മാതാവ് ശരിക്കും എൻ്റെ പ്രാർത്ഥന ഞാൻ കേട്ടു. ഈ 2 മണിക്കൂർ നടന്നെത്തേണ്ട പള്ളിയിലെത്തണ്ട ഞാൻ എൻ്റെ വഴി തെറ്റിപ്പോയി. ഞാൻ 4.5 മണിക്കൂറായിട്ട് പള്ളിയിലെത്തുന്നില്ല. 4 സമ്പൂർണ്ണ ജപമാല കഴിഞ്ഞിട്ട് എനിക്ക് പള്ളിയിലെത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി, മാതാവ് എനിക്ക് എത്താൻ പറ്റുന്നില്ല, ഞാൻ ചിലപ്പോൾ ഇവിടെ വീഴും, ഇനി എന്ത് ചെയ്യും, എനിക്ക് മുന്നോട്ട് പോകാനൊരു ഓപ്ഷൻ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മാതാവ് പള്ളി കാണിച്ചു തന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും എൻ്റെ കുർബാന മുടക്കിയിട്ടില്ല പള്ളിയിൽ. ഞാൻ ഏകദേശം 2 മാസമായിട്ടുള്ളൂ മെട്രോയിൽ പോകാൻ തുടങ്ങിയിട്ട്. അതുവരെ ഞാൻ നടന്നാ പോകുന്നത്. എന്നോട് എല്ലാവരും ചോദിച്ചു, നിനക്ക് ജോലി കിട്ടിയില്ലേ, നീ എന്തിനാടാ ഇങ്ങനെ പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോലി കിട്ടുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നിങ്ങൾ പറയും ജോലി കിട്ടാൻ വേണ്ടി ഞാൻ നടന്നെന്ന് പറയും. ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടിയല്ല നടന്നത്. ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ഈശോയുടെ കൂടെ നിൽക്കുമെന്ന്. എനിക്ക് അങ്ങനെ ഇരിക്കെ ഡിസംബർ ആയപ്പോൾ എൻ്റെ വിസ തീർന്നു. വിസ പുതുക്കാൻ എൻ്റെ പൈസയില്ല. ഞാൻ വീണ്ടും മാതാവിൻ്റെ അടുത്ത് ചെന്നു. 5-ാം തീയതി എൻ്റെ വിസ പുതുക്കി തന്നു മാതാവ്. ഒരു രൂപ പോലും ഞാൻ കൊടുത്തിട്ടില്ല. ഏകദേശം 25,000 രൂപയ്ക്ക് മേളിലാവും വിസ പുതുക്കണമെങ്കിൽ. പുതുക്കി തന്നു. അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കുക മാതാവിനോട്, അമ്മ എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് വേണം, എന്ത് ചെയ്യും, എനിക്ക് ജോലിയില്ലല്ലോ എന്ന് ചോദിച്ചു. ഡിസംബർ 20 ആയപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ക്രിസ്മസ് കഴിഞ്ഞിട്ടാണോ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ തരുന്നതെന്ന് ചോദിച്ചു. 20-ാം തീയതി ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. 21-ാം തീയതി എന്നോട് പറഞ്ഞു വീണ്ടും വരാൻ പറഞ്ഞു. അപ്പം 20-ാം തീയതി ഏകദേശം കിട്ടിയെന്ന് പറഞ്ഞാൽ വിളിച്ചത്. പക്ഷേ വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു കിട്ടിയിട്ടില്ല, ഒരു ഇൻ്റർവ്യൂ കൂടെ ഉണ്ട്, ഒരാളെ അവിടെ കാണണം, നീ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അന്ന് വൈകിട്ട് മാതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ ജോലി വേണ്ട, നിനക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നീ ഒരു അടയാളം തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജോലി തരാൻ വിളിച്ച ഇതിൻ്റെ ഉടമസ്ഥനോട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റുമെങ്കിലേ ഞാൻ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുത്തതാണ്, എനിക്ക് കുർബാനയ്ക്ക് പോകാൻ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ജോലിക്ക് കയറിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം അവിടെ ചെല്ലുമ്പം അടയാളമായിട്ട് മാതാവ്, സാധാരണ നമ്മളൊരു ഇൻ്റർവ്യൂവിന് ചെന്നാൽ അവർ ചോദിക്കുന്ന സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. പക്ഷേ എന്നോട് ചോദിച്ചത്, എടാ ഈ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നാ സാറിനോട് ചോദിക്കുക. ഞാൻ ഞെട്ടി. ഞാനൊരു അടയാളം ചോദിച്ചിട്ടാണ് ഞാനവിടെ ചെല്ലുന്നത്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ സാറിന് പറ്റും ഉറപ്പാന്ന് പറഞ്ഞു. രണ്ടാമത് സാറ് പറഞ്ഞത്, ഞാൻ പറഞ്ഞിരുന്നു ഒരു കുറച്ച് നേരം എനിക്ക് ചാപ്പലി വന്നിരിക്കണം, അവിടെ നിത്യാരാധന ചാപ്പലുണ്ട്, അപ്പോൾ എനിക്ക് ചാപ്പലി ഇരിക്കാൻ അവസരം തരണമെന്ന് പറഞ്ഞു. ഈ സാർ എന്നോട് രണ്ടാമത് പറയുന്നത്, എടാ മേളിലൊരു ചാപ്പലുണ്ട്, നീ പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. ഈ 2 ചോദ്യം കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
ഞാൻ 1 മണിക്കൂർ ഇരിക്കണമെന്നാണ് ആഗ്രഹിച്ചത് അവിടെ ചെന്ന് പള്ളിയിൽ. ഇന്ന് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ വരുന്നുണ്ട്. എല്ലാ ദിവസവും 5 മണിക്കൂറിൽ കൂടുതൽ എനിക്ക് നിത്യാരാധന ചാപ്പലിൽ ഇരിക്കാൻ വരുന്നുണ്ട്, പള്ളിയിൽ പോയി ഇരിക്കാൻ വരുന്നുണ്ട്. ഇതൊക്കെ ക്രമീകരിച്ചു തന്നത് എൻ്റെ മാതാവാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇങ്ങോട്ട് വന്നത് ഈ റാലി പങ്കെടുക്കാനും എൻ്റെ ഉടമ്പടി പുതുക്കാനും ഈ സാക്ഷ്യം പറയാനും വേണ്ടി മാത്രമാണ്. ഞാൻ ഉടമ്പടി റാലിക്ക് പങ്കെടുക്കാൻ ഞാൻ ടിക്കറ്റ് എടുത്തു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 28 ആയതുകൊണ്ട് ഞാനും ഒക്ടോബർ 28 ചാടിക്കയറി ടിക്കറ്റ് എടുത്തു ജൂലൈയിൽ. പക്ഷെ അത് കഴിഞ്ഞാൽ അറിയുന്നത് ഒക്ടോബർ 24-ാം തീയതിയാണ് ഇതെന്ന്. ഞാൻ സാലറിയിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. എനിക്ക് സാലറിയൊക്കെ കുറവായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇനി ഒരു ഇതെന്ത് ചെയ്യും. ഞാൻ പറഞ്ഞു HR-നെ ഞാൻ വിളിച്ചു അപ്പം തന്നെ പള്ളിയിൽ നിന്നുകൊണ്ട് എനിക്ക് റാലിക്ക് പോകണം, എൻ്റെ ലീവ് മാറ്റി തരണം, റാലി ഡേറ്റ് മാറിപ്പോയി, എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു. ഓക്കെ, നീ ബുക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ സാലറിയിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചുകൊണ്ട് എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. എനിക്കൊരു 200 രൂപ 200 ദർഹം എക്സ്ട്രാ വന്നുള്ളൂ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് അത്ഭുതമാണ്. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വരുന്നത് സ്പൈസ് ജെറ്റിനാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഫുഡ് വേണം കേട്ടോ, പക്ഷേ സ്പൈസ് ജെറ്റിന് ഫുഡ് കിട്ടണേ കാശ് കൊടുക്കണം, എൻ്റെ കാശില്ലെന്ന് പറഞ്ഞു. ഞാൻ ഫ്ലൈറ്റിൽ ഇരുന്ന് കൊന്തയില്ലേ ഉറങ്ങിപ്പോയി. എൻ്റെ അടുത്തിരുന്ന ചേട്ടൻ എന്നെ വിളിച്ചിട്ട് നീ വല്ലതും കഴിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാ, എനിക്ക് വേണ്ട, ഞാൻ ചെന്നിട്ട് കഴിക്കുന്നുള്ളൂ പറഞ്ഞു. ഇല്ല നീ കഴിക്കണമെന്ന് പറഞ്ഞു. പുള്ളി എനിക്ക് ഫുഡ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ചു തന്നു. ഞാനിവിടെ ഇറങ്ങുമ്പോൾ മാതാവിനോട് പറഞ്ഞിരുന്നു എൻ്റെ പൈസ ഇല്ല, ഞാൻ ബസ്സിനാണ് പോകുന്നത്, എനിക്ക് വീട്ടിലെത്തണം, ഒരുപാട് ലഗേജ് ഉണ്ട്, 30 കിലോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ ചേട്ടൻ എന്നോട് ചോദിക്കുക, നീ എവിടാ താമസിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചങ്ങനാശ്ശേരിയില്ല. അപ്പോൾ ചേട്ടൻ പറയുക ഞാൻ തിരുവല്ലയിലാ, ഒരു കാര്യം ചെയ്യ്, നിനക്ക് എൻ്റെ കൂടെ വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നെ ഫ്രീ ആയിട്ട് ഇന്നലെ അവിടുന്ന് ഇവിടം വരെ വന്നു. ഞാൻ 11:30 ആയപ്പോൾ എൻ്റെ വീട്ടിലെത്തി. ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടം വരെ ഒരു കുഴപ്പമില്ലാണ്ട് വന്നു. ഞാൻ വരുമ്പോൾ മാതാവിനോട് പറഞ്ഞിരുന്നു, ഉടമ്പടി പുതുക്കുമ്പോൾ മാതാവിനെ എടുക്കാൻ ഒരു കൃപ തരാമോ എന്ന് ചോദിച്ചിരുന്നു. ഇവിടെ വന്നു, എന്നെ വിളിച്ചു, എനിക്ക് മാതാവിനെ എടുക്കാൻ അവർ കൃപ തന്നു. ഞാനാണ് മാതാവിനെ എടുത്തുകൊണ്ട് പ്രതിഷ്ഠത്തിന് വന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് സാക്ഷി എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
ആദ്യമായിട്ട് എൻ്റെ പൊന്നു യേശുവിലും മാതാവിലും കൃപ നിറഞ്ഞു വന്നിരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ ഈ പുണ്യദിനത്തിൽ വന്ന് ഈ പുണ്യ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള യാതൊരു അർഹതയും പേഴ്സണലി ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. എന്നെ എൻ്റെ കുടുംബത്തെ മാറ്റിമറിച്ച് ഇത്രയും വലിയ സാക്ഷ്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയ പൊന്നുമാതാവിനും കർത്താവിനും ആദ്യം തന്നെ സ്തുതി. പൊന്നു യേശുവേ നന്ദി, മാതാവേ നന്ദി, ആവേ മറിയ. എൻ്റെ ആദ്യത്തെ അനുഭവം, ഞാനിവിടെ ഈ പുണ്യഭൂമിയിൽ, എൻ്റെ പേര് ആൽബർട്ട് ഫെർണാണ്ടസ്, ഞാൻ തത്തമ്പള്ളി ഇടവക ആലപ്പുഴയിൽ നിന്നാണ്. ഞങ്ങൾ 23 വർഷങ്ങളായിട്ട് ഡൽഹി, ബോംബെ, ഹൈദരാബാദ് എന്ന സ്ഥലങ്ങളിൽ എൻ്റെ ജോലി സംബന്ധമായിട്ട് കുടുംബമായിട്ട് സെറ്റിലാണ്, താമസമാണ്, സെറ്റിലല്ല. എൻ്റെ മദർ ഇവിടെ ഗ്രീൻ ഗാർഡൻസിൽ, ഇവിടെ അടുത്താണ് ആശുപത്രി. ക്യാൻസറിന് 8 വർഷം പുള്ളി സ്റ്റേജ് 4 ക്യാൻസർ സർവൈവ് ചെയ്ത് ലാസ്റ്റ് സ്റ്റേജിൽ ട്രീറ്റ്മെൻറ്റിൽ അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കൃപാസനത്തിൽ വരാൻ ഉള്ള കൃപ ലഭിക്കുന്നത്.
അതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാം. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട്, പ്രാർത്ഥിക്കുമെങ്കിലും ഉടമ്പടി എന്താണെന്നോ ഉടമ്പടി ജീവിതം എന്താണെന്നോ ഒരറിവുമില്ലാത്തൊരു വ്യക്തിയും ഒരു കുടുംബവുമായിരുന്നു ഞങ്ങളുടേത്. മമ്മി ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ആശുപത്രിയിൽ കിടക്കുന്ന അവസ്ഥയിൽ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഹൈദരാബാദിൽ നിന്ന് ഇവിടെ വരുന്നത്. അങ്ങനെയാണ് ഇവിടെ മാരാരിക്കുളത്ത് എൻ്റെ മദറിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് ഞാനന്ന് രാത്രി ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ ഇവിടെ വരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ പുള്ളിയുടെ മകൻ എൻ്റെ അനിയനുമുണ്ട്. വന്ന് എന്നെ എന്തോ ഒരു റിമോട്ട് കൺട്രോളിൽ മാതാവ് നയിച്ചപ്പോൾ ഉടമ്പടി എന്താണെന്ന് പോലും അറിയാത്തൊരു മനുഷ്യൻ ഇവിടെ അന്യസംസ്ഥാനക്കാർക്കുള്ള ക്യൂവിൽ വന്ന് നിന്ന് ഉടമ്പടി ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഉടമ്പടി എടുത്തിട്ടാണ് അന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്. അന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അപ്പം നമ്മൾ തിന്മകൾ ത്യജിച്ച്, ദുഷ്പ്രവർത്തികളെ ത്യജിച്ച്, ബാഡായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ മദ്യപാനവും സിഗരറ്റ് വലിയും എല്ലാം ഉള്ളത് കാരണം ഞാൻ പുറത്തിറങ്ങി ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, എടാ ഇതിൽ സിഗരറ്റ് വലി ഞാൻ ടിക്ക് ചെയ്തായിരുന്നു, അത് കളയണം. പക്ഷേ ഇതിപ്പോൾ ഈ ആശുപത്രിയും ഹൈദരാബാദ് ആലപ്പുഴ ആശുപത്രി എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഹൈദരാബാദ് പോയിട്ട് കളയാമല്ലേ എന്ന് ഇവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ദൈവാനുഗ്രഹമുള്ള കുഞ്ഞാണ് അവൻ. പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതുപോലൊരു ധ്യാനത്തിൽ കൂടുമ്പോഴത്തേക്ക് കേട്ടിട്ടുള്ളതാണ്, നല്ലൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതും ദൈവത്തിൻ്റെ മുമ്പിൽ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ അത് പിന്നീടത്തേക്ക് എന്തിനാണ് വെക്കുന്നത്? എനിക്കറിയത്തില്ല എന്ത് കറണ്ടാണ്, എന്ത് അനുഗ്രഹമാണ്, എനിക്കതിനെ കൃപയെന്ന് വിളിക്കാൻ തന്നെയാണ് ഇഷ്ടം. ആ സമയത്ത് എന്നെ ഒരു സ്വിച്ച് ഇട്ട പോലെ എനിക്കത് തോന്നുകയാണ്. ഞാൻ ആ 20s ഒരു സിഗരറ്റിൻ്റെ പാക്കറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്ന എടുത്ത് ക്രഷ് ചെയ്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ കളഞ്ഞതാണ്. ഇന്ന് വരെ ഇതിപ്പം 3 വർഷമായി. ഞാൻ ജനുവരി 2019 എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത്. ഇതുവരെ എനിക്കതിനോട് ഒരു ടെംപ്റ്റേഷനോ അത് തുടരണമെന്നോ ഒരു ബുദ്ധിമുട്ടോ തോന്നിയിട്ടില്ല. അതല്ല അനുഭവം പറയാൻ ഇനി വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ എക്സ്പീരിയൻസും കഴിഞ്ഞ് എൻ്റെ മദറിൻ്റെ ആശുപത്രി കിടക്കയിലെത്തി റൂമിൽ കയറി ബെഡിലിരുന്നില്ല. ആ സമയത്ത് എൻ്റെ ജോലി വലിയൊരു പ്രശ്നത്തിലിരിക്കുകയായിരുന്നു. ഞാൻ കാർവിയിലാണ് ആ സമയത്ത് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും, നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും കാർവിയുടെ പ്രശ്നങ്ങൾ. സെബിയുമായിട്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് റിലേറ്റഡ് ഇഷ്യൂസ് വന്ന് എൻ്റെ പാരൻറ്റ് കമ്പനി വളരെ പ്രതിസന്ധികളിൽ വന്ന് 3-4 മാസമായിട്ട് ശമ്പളം വരാതെ, അന്ന് എൻ്റെ ഒരു കുഞ്ഞ് ഡൽഹിയിൽ പഠിക്കുന്നു, ഒരു കുഞ്ഞ് ഹൈദരാബാദ് പഠിക്കുന്നു, മദറിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സ. അപ്പം നിങ്ങൾക്കറിയാം, ഒരു ക്രോണിക് ഡിസീസ് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് 8 വർഷമായിട്ട് നടക്കുമ്പം എനിക്കിപ്പോഴും കണക്കില്ല അതിന് പണമായിട്ട് ഇത്ര ചിലവായെന്നുള്ളത്.
എനിക്ക് ഒരു രൂപവുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശമ്പളം കൂടെ ഇല്ലാതായി വട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയം. അങ്ങനെ ആ കട്ടിൽ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയി കയറി ഇരുന്ന സമയത്ത് എനിക്കൊരു കോള് വരികയാണ്. അതും 2003 2007 കാലഘട്ടത്തിൽ ഞാൻ റിലയൻസിൽ ജോലിയെടുക്കുന്ന സമയത്ത് എൻ്റെ കൊളീഗായിരുന്നൊരു മനുഷ്യൻ, ഒരു ടച്ചും ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന അദ്ദേഹം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ ഇന്ന പോലെ ഇവിടെ ഒരു വൈസ് പ്രസിഡൻറ്റ് ഓപ്പറേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ? ഞാൻ കുറച്ച് സമയമെടുത്ത് അവനോട് പ്രതികരിക്കാൻ, കാരണം എനിക്കിത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. ഇത്ര പെട്ടെന്ന് ഇത്രയും വേഗത്തിൽ, അതും ഉടമ്പടി എടുത്ത്, ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടാവും, രോമം എണീറ്റേക്കും. ആ കോള് പിറ്റേ ആഴ്ച ഞാൻ ഒറ്റ ദിവസം പോയി അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതും അതിൻ്റെയും കൃപ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കാശുരൂപം മാത്രമാണ് എൻ്റെ കയ്യിൽ എൻ്റെ ആയുധമായിട്ടുള്ളത്. യാതൊരു പ്രിപ്പറേഷനോ യാതൊരു തയ്യാറെടുപ്പിനോ എനിക്കുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. മമ്മി ക്രിട്ടിക്കലായിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. കമ്പനിയിലാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ, പൈസയുടെ ഞെരുക്കം. ആ സിറ്റുവേഷനിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാനുള്ള, അതും ഇൻ്റർവ്യൂ എടുക്കുന്ന രണ്ട് ലെവലുള്ള രണ്ടുപേരും ഗ്ലോബൽ രാക്ഷസന്മാരാണ്, കോർപ്പറേറ്റ് ജയൻസാണ്. ഞാൻ ഈ കാശ് രൂപം മാത്രം പിടിച്ചുകൊണ്ടാണ് എൻ്റെ ഇൻ്റർവ്യൂ ക്രോസ് ചെയ്യുന്നത്. എനിക്ക് ആദ്യത്തെ ഇൻ്റർവ്യൂ 45 മിനിറ്റ്സ്, രണ്ടാമത്തെ ഇൻ്റർവ്യൂ പിന്നെയും കുറേ കുശലങ്ങളും കൂടെ അതിൻ്റെ അകത്ത് കയറി. അതൊരു 1 hour 15 മിനിറ്റ്സോളം അതെടുത്തു. ആ രണ്ട് ഇൻ്റർവ്യൂ അന്ന് ക്ലിയറായി. അന്ന് അവിടുത്തെ HR ആയിട്ട് പറയുകയാണ്, ഇന്ന് നീ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങിച്ചുകൊണ്ടും തിരിച്ച് പോയാൽ മതി, നിൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആവണേ ആയിക്കോട്ടെ. അന്ന് ഞാൻ ആ അപ്പോയിൻമെൻറ്റും വാങ്ങിച്ചുകൊണ്ടാണ് തിരിച്ച് മദറിൻ്റെ അടുത്ത് വന്ന് ഞാൻ ആ ജോലി കിട്ടിയ വിവരം ഞാൻ അറിയിക്കുന്നത്. അതെൻ്റെ ആദ്യത്തെ എൻ്റെ കുടുംബത്തിൻ്റെ അനുഭവം. രണ്ടാമത് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങളിവിടെ നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ വൈഫിന് അസഹ്യമായ ബാക്ക് പെയിൻ, അതിവിടെ പ്രോവിഡൻസിൽ കൊണ്ടുപോയി സ്ലിപ്പ് ഡിസ്ക് ആണെന്ന് സ്കാൻ ചെയ്ത് ക്ലിയർ ചെയ്ത് എക്സ്റേ എടുത്ത് സ്ഥിരീകരിച്ച് 5 ദിവസം അവർ ഫിസിയോതെറാപ്പി ചെയ്ത് അതിനുള്ള മെഡിസിൻസ് കഴിച്ച് അത് അന്നേരത്തേക്ക് പോയി പിറ്റേ ദിവസം അത് റിലാപ്സ് ചെയ്തു. ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തൂത്ത് തുടയ്ക്കുന്നത് ഞാനാണ്, അവൾക്കത് ചെയ്യാൻ പറ്റില്ല അത്രയും. അപ്പം ഒരു കുടുംബസ്ഥരായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും അത്. ആ ഒരു അവസ്ഥയിൽ ഉള്ള വേദനയായിരുന്നു അവൾക്ക്. ലംബർ സപ്പോർട്ട് ബെൽറ്റ് അരയിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ കണ്ണ് നിറയും വേദന ഉണ്ട്. ആ വേദനയ്ക്ക് പുറമെ ഇത് എപ്പോഴും ഈ ബെൽറ്റ് ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് അവളെ ആൾക്കാർ കളിയാക്കുക. ഏറ്റവും അടുത്ത് അവളോട് ഞാനിപ്പം ആരെയും വ്യക്തിപരമായിട്ട് ഞാൻ മെൻഷൻ ചെയ്യത്തില്ല, നിനക്ക് നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഈ അരപ്പട്ട കിട്ടിയതെന്ന് ഒരു രീതിയിൽ അവൾ കരഞ്ഞു. ആ കരച്ചിൽ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ആ കരച്ചിൽ ഞാൻ എൻ്റെ അമ്മയുടെ കാലിലാണ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നീട് ഞങ്ങൾ മരുന്ന് യൂസ് ചെയ്തിട്ടില്ല.
സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഒരു വലിയ ഗ്ലാസ്സിൽ മാതാവിൻ്റെ ഉപ്പെടുത്ത് കലക്കി ഞാനും കുടിക്കും, അവൾക്കും കൊടുക്കും. വേദന സഹിക്കാൻ വയ്യാതാകുമ്പോഴത്തേക്ക് ആ ഉടമ്പടി തൈലമെടുത്ത് അവളുടെ നടുവിൽ ഞാൻ തടവി കൊടുക്കും. ആ വേദന എങ്ങനെ പോയെന്നോ എങ്ങനെ മാറിയെന്നോ എന്ന് മാറിയെന്നോ പോലുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കില്ല. അവൾ പൂർണ്ണ സൗഖ്യത്തോടെ കൂടെ ഇപ്പോൾ ഓടി നടപ്പുണ്ട്. ഞങ്ങൾ ഇനിയും വരും. കാരണം ഇനിയും ഒരുപാട് വലിയ കാര്യങ്ങൾ ഞാൻ മാതാവിൻ്റെ കാൽക്കൽ വെച്ചിരിക്കുന്നത് നടന്ന് ആ സാക്ഷ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ എൻ്റെ കുടുംബം മൊത്തമായിട്ട് വരും. ഞങ്ങളുടെ കുടുംബത്തിന് ഈ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഇനിയൊരു ജീവിത മാർഗമാണ്. ഇത് ഒന്ന് പുതുക്കി രണ്ട് പുതുക്കി മൂന്ന് പുതുക്കി നിർത്താനുള്ളൊരു കാര്യമായിട്ടല്ല ഇപ്പോൾ ഞങ്ങളുടെ ഈ അനുഭവം. ആ കൃപയിൽ ഞങ്ങൾക്ക് തുടർന്ന് പോകണം. ഇനിയൊരു ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരെണ്ണം കൂടെ ചുരുക്കി പറയാം, കാരണം ഇനിയും ആൾക്കാർ പറയാനായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഒരു വിശദമായിട്ടുള്ള ഞാൻ പിന്നീട് വന്ന് നിങ്ങളോട് പങ്കുവെക്കാം. എൻ്റെ ഒരു നിയോഗം ആദ്യത്തെ ഉടമ്പടിയിൽ രണ്ടിലും മൂന്നിലും ഉള്ള നിയോഗമാണിത്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെയും വിദ്യാഭ്യാസവും നല്ല രീതിയിൽ അത് തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ അതുങ്ങൾക്ക് കഴിയണമേ, അതുങ്ങൾക്ക് നല്ലൊരു കരിയർ കിട്ടണമേ എന്നുള്ളത്. എൻ്റെ കുഞ്ഞിന് അവൻ്റെ പ്രൊഫഷണൽ കോളേജ് അഡ്മിഷൻ്റെ സമയത്ത് വളരെ വലിയൊരു ചലഞ്ച് ഉണ്ടായി. അവന് മാത്സ് പോയി, CBSEയിൽ 6 സബ്ജക്റ്റ് എടുത്തിട്ടുള്ളവർക്കറിയാം, മാത്സ് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രൊഫഷണൽ കോളേജ് ഓപ്ഷൻസ് വളരെ ചുരുങ്ങും. അവൻ അഡീഷണൽ സബ്ജക്റ്റ് എടുത്തിരുന്ന കമ്പ്യൂട്ടർ സയൻസിൽ അവന് 84% ഉണ്ടായിരുന്നു. അത് ബേസ് ചെയ്ത് LPUയിൽ സ്കോളർഷിപ്പ് നെസ്റ്റ് എഴുതി അവന് ഉയർന്ന മാർക്ക് 40% സ്കോളർഷിപ്പിലാണ് അവൻ MCAക്ക് ജോയിൻ ചെയ്ത് ഇപ്പോൾ MCAക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജലന്ധറിൽ. ഇങ്ങനെ പിന്നെ എൻ്റെ മോളുടെ SSLC എക്സാമിന് അവൾക്ക് കിട്ടിയ കൃപ, ഓരോ പരീക്ഷ കഴിഞ്ഞിട്ട് അപ്പോൾ ഇവൾ എൻ്റെ ഉടമ്പടി കാശ് രൂപം കൊണ്ടിട്ടാണ് SLC exam എഴുതാൻ പോകുന്നത്. വന്നു കഴിഞ്ഞിട്ട് ഇവള് കുഞ്ഞ് പറയുന്നതാണ്, അപ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ അടുത്ത് നമുക്ക് ശകാരിച്ചൊന്നും പറയാനും പറ്റത്തില്ല പരീക്ഷയുടെ സമയത്ത്. ഇവള് വന്നിട്ട് പറയും, ഡാഡാ ഞാൻ 5 ക്വസ്റ്റ്യൻ വിട്ടു കേട്ടോ, 3 ക്വസ്റ്റ്യൻ എനിക്ക് എഴുതാൻ സമയം കിട്ടിയില്ല ഇന്ന. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് ഭാര്യ അടുത്ത് പറയും, ദൈവമേ ഇവള് പറയുന്ന വെച്ചിട്ടാണെങ്കിൽ ഇവള് പാസ്സാകുമോ എന്നുള്ളത് സംശയമാണല്ലോടി. അത് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞിന് ടോപ്പ് 5 സബ്ജക്ട്സിന് 93.7% എല്ലാ സബ്ജക്റ്റും കൂടെ കൂട്ടി മാത്സ് അടക്കം അവൾക്ക് 88.5% കിട്ടി. കുഞ്ഞ് അവൾക്ക് ആവശ്യമുണ്ടായിരുന്ന ഗ്രൂപ്പ് എടുത്ത് അതേ സ്കൂളിൽ ഇപ്പോൾ തുടർന്ന് പഠിക്കുന്നു. ഇനിയും ഉണ്ട് അനുഭവങ്ങൾ, പിന്നീട് ഒരിക്കലും ഞാൻ വന്നിട്ടത് പറയും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് ഈ കൃപ നിറച്ച് എൻ്റെ കുടുംബത്തിനെ കൺവേർട്ട് ചെയ്ത് ഞങ്ങളെ ഈ അനുഗ്രഹത്തിൽ നിലനിർത്തുന്ന പൊന്നു മാതാവിനും കർത്താവിനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ടും ഈ കുടുംബത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് നിർത്തി ആ കൃപയുടെ നിറവിലൂടെ നയിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് കൃപാസനത്തിൽ വന്നത്. കൃപാസനത്തിൻ്റെ മണ്ണിൽ കാലുകുത്തിയത്.
ഒരിക്കലും അത് ഉടമ്പടി എടുക്കണമെന്നൊന്ന് ചിന്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടോ വന്നതല്ല. പക്ഷേ റിമോട്ട് കൺട്രോൾ പോലെ അമ്മ പെട്ടെന്ന് കൊണ്ടുവന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുമ്പോൾ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ഉടമ്പടിയിൽ പറയുന്നൊരു കാര്യമാണ് ആത്മവിശുദ്ധീകരണം പ്രാപിക്കണം. ശുദ്ധീകരണത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിലെ മാറ്റാൻ പറ്റാത്ത യാഥാർത്ഥ്യങ്ങളെ, ദുശീലങ്ങളെ, അതിൻ്റെ പാപത്തിൻ്റെ മേഖലകളെ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നോക്കണമെന്നുള്ളൊരു ഉപാധി നമുക്ക് നൽകുന്നുണ്ട്. ആ കാര്യം പ്രത്യേകമായിട്ട് തൻ്റെ ജീവിതത്തിൽ കുറേ നാളുകളായിട്ട് മാറ്റാൻ പറ്റാത്തതാണ് മദ്യപാനം, അതുപോലെ പുകവലി, ഇതൊന്നും മാറ്റാൻ പറ്റുന്നൊരു കാര്യമല്ല. ഉടമ്പടി എടുത്താൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ ഉപേക്ഷിച്ചത് തനിക്കൊരിക്കലും പറ്റില്ലെന്ന് വിചാരിച്ചിരുന്ന ഈ പുകവലി തന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ചെറുപ്പക്കാരി ഇദ്ദേഹം ഇവിടുന്ന് പോയത്. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ കൂടെ ആയിരുന്നതുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങൾ പാലിക്കുവാനും ആ കൃപയിൽ നിറയാനുമുള്ള ഒരു പ്രയത്നമായിരുന്നു പിന്നീട് അങ്ങോട്ട്. അമ്മയുടെ ആ ഒരു പ്രത്യേകിച്ച് ആശുപത്രിയിൽ ആ ബെഡിൽ കിടക്കുമ്പോൾ തന്നെ പരിശുദ്ധ ഈശോയും കൂടെ വന്ന ആദ്യത്തെ അടയാളം കാണിച്ചു. ഒന്ന് ഉപേക്ഷിച്ച് പോയ ജീവിത മേഖലകളിലെ തകർച്ചയുടെ ആ ഒരു തരപ്പെടുന്ന നിമിഷത്തിൽ അമ്മയെ ഈശോ ആദ്യം തന്നെ ജോലിയുടെ മേഖലയാണ് ക്രമീകരിച്ചത്. എത്രയോ നാളുകളായിട്ട് ഒരിക്കൽ പണ്ടെങ്ങോണ്ടോ പരിചയപ്പെട്ടൊരു വ്യക്തി, ആ വ്യക്തിയെ കൊണ്ട് പരിശുദ്ധി അമ്മ ഫോൺ വിളിപ്പിക്കുന്നു. അമ്മ ഉടനെ തന്നെ അതിന് ഇൻ്റർവ്യൂവിന്, അതിന് ആകപ്പാട് ഇൻ്റർവ്യൂവിന് പ്രിപ്പറേഷനൊന്നും ഇല്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞുകൊണ്ട് കാശുരൂപം മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അവിടെ അമ്മ ഈശോയാണ് ഇടപെട്ടത്. അതേപോലെ ജോലി ലഭിക്കുന്നു, അന്ന് തന്നെ ജോലി ലഭിക്കുന്നു. പിന്നീട് അതുപോലെ തന്നെ തുടർന്ന് ഭാര്യയ്ക്ക് വലിയ അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ, പ്രത്യേകിച്ച് ഒരു നടുവേദനയ്ക്ക് ഭർത്താവാണ് കൂടുതലായിട്ട് പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ഭാര്യയെ ശുശ്രൂഷിക്കുന്നത്. അവിടെ ഈശോയുടെ മഹത്വം വെളിപ്പെടുത്താനായിട്ട് തൈലം, ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാം. റോമാ 10:9 പറയുന്ന പ്രകാരം കർത്താവിനെ, യേശുവിനെ കർത്താവായിട്ട് അതിനും കൊണ്ട് ഏറ്റുപറയുകയും അതുപോലെ തന്നെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു ദൈവം, സ്വർഗീയപിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷ പ്രാപിക്കുമെന്ന് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസപ്രമാണം ചൊല്ലുന്നത്. ഈ രണ്ട് ഫോർമുല അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരികയും അങ്ങനെ അതുവരെ അസഹനീയമായ വേദനയാൽ നിലനിന്നിരുന്ന ഭാര്യ തുള്ളിച്ചാടി സന്തോഷത്തോടു കൂടി ആനന്ദത്തോടെ 4 ദിവസത്തിനുള്ളിൽ തന്നെ രോഗം പരിപൂർണമായിട്ട് സൗഖ്യപ്പെടുകയും ചെയ്തു. മക്കളുടെ വിദ്യാഭ്യാസ മേഖലയിൽ അനുഗ്രഹം ഉണ്ടായി. ഇതെല്ലാം സാധ്യമാകുന്നത് ദൈവത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉടമ്പടി എടുത്ത് നീങ്ങുമ്പോഴാണ്. അനുഗ്രഹം പ്രാപിക്കുക എന്നതിനേക്കാൾ അപ്പുറമായി ഉടമ്പടിയിൽ കർത്താവുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, യോഹന്നാൻ 2:5 അവൻ പറയുന്നത് പോലെ ചെയ്യുക, കർത്താവ് പറയുന്ന പോലെ ചെയ്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഈശോയുടെ അമ്മയുടെയും ശക്തമായ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഈ കുടുംബത്തിന് ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ നന്ദി.
Praise the Lord.
hallelujah.
Ave Maria.